സദനം ജ്യോതി കേരളത്തിലെ കഥകളി സംഗീതത്തിലെ ദിവ്യപ്രകാശം. പിതാവിന്റെ നനുത്ത ഓർമ്മകൾക്ക് മിഴിവേകി കൊല്ലങ്കോട്ടെ വീട്ടിൽ സൗജന്യമായി സംഗീത നൃത്ത ക്ലാസുകളുമായി മകളും ശിഷ്യഗണങ്ങളും. ഒരു പ്രത്യേക റിപ്പോർട്ട് കാണാം.
മകൾ ഗ്രീഷ്മ ജ്യോതിയും ശിഷ്യരുമാണ് സദനം ജ്യോതിയുടെ ജീവിതത്തിന് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും നിത്യചൈതന്യം പകരുന്നത്. ഹരികുമാറിന്റെ ശിഷ്യൻ കൂടിയാണ് ഗ്രീഷ്മ ജ്യോതി. പ്രശസ്ത കഥകളി സംഗീതജ്ഞനും കലാമണ്ഡലം അധ്യാപകനുമായിരുന്ന സദനം ഹരികുമാറിന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു സദനം ജ്യോതി. 50ഓളം പേർ കൊല്ലങ്കോട് രാജാസ് സ്കൂളിന് സമീപത്തെ സദനം ജ്യോതിയുടെ വീട്ടിൽ കഥകളിയും സംഗീതവും അഭ്യസിക്കുന്നു. വരുന്ന ഒക്ടോബർ 11-ന് ജ്യോതിയുടെ 15-ാം ചരമവാർഷികം കൊല്ലങ്കോട്ട് സംഗമം ഓഡിറ്റോറിയത്തിൽ സുഹൃത്തുക്കളും ശിഷ്യഗണങ്ങളും ചേർന്ന് നടത്തുമെന്ന് ഗ്രീഷ്മ അറിയിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. 15 വർഷം അച്ഛന്റെ ഈ മരിച്ച ശേഷം അച്ഛന്റെ സ്റ്റുഡൻസ്, അതായത് ശിഷ്യന്മാർ ഇത് നിലനിർത്തി ഈ അനുസ്മരണ ദിവസം കഥകളിയോടും കഥകളി സംഗീതം ഇതൊക്കെ അവർ ചെയ്യുന്നതിനും അതുപോലെ അരങ്ങേറ്റങ്ങൾ ചെയ്യുന്നതും കാണുമ്പോൾ അച്ഛൻ ഇന്നും ജീവിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്നും അത് ഇനിയും അത് നിലനിർത്താൻ പറ്റട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
VAP ജ്യോതി എന്നറിയപ്പെടുന്ന വിശ്വനാഥൻ അരുൾപ്പെരും ജ്യോതി എന്ന സദനം ജ്യോതി കേരളത്തിൽ നിന്നുള്ള പ്രശസ്തനായ ഇന്ത്യൻ കഥകളി സംഗീതജ്ഞനായിരുന്നു. ആഴമുള്ള സ്വരം, ആത്മസമൃദ്ധമായ രാഗാലാപനം എന്നിവയിലൂടെ അദ്ദേഹത്തിന് അതുല്യമായ സംഗീതപ്രാപ്തി നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഇന്ത്യൻ സാംസ്കാരിക പൈതൃകത്തിൽ അനശ്വരമായ ഒന്നായി ഇന്നും തുടരുന്നു. പിതാവിന്റെ സ്മരണകൾ അയവിറക്കുകയാണ് ഗ്രീഷ്മയും കൂട്ടുകാരും.
സദനം ജ്യോതി അറിയപ്പെടുന്ന കഥകളി സംഗീതജ്ഞൻ വളരെ നിസ്വാർത്ഥമായിട്ട് കഥകളി സംഗീതം അതുപോലെ തന്നെ ശാസ്ത്രീയ സംഗീതമൊക്കെ ഇവിടെ അഭ്യസിപ്പിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞിട്ട് 15 വർഷം തികയുന്നു. എല്ലാ വർഷവും നമ്മളിവിടെ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിനും അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നതിനുമായിട്ട് അനുസ്മരണ സമ്മേളനം ഇവിടെ വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിച്ചു വരുന്നുണ്ടായിരുന്നു. ഒരു നല്ല സംഗീതജ്ഞൻ, കേരളം മുഴുവൻ അറിയുന്നതിനും വിദേശത്തിലും ഒക്കെ സംഗീത പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് കഥകളി സംഗീതം അഭ്യസിപ്പിച്ചിട്ടുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹം തുടങ്ങി. അദ്ദേഹം ഇവിടെ നിസ്വാർത്ഥമായിട്ട് യാതൊരു പ്രതിഫലവും വാങ്ങാതെ തന്നെ ജീവിച്ചിരിക്കുന്ന കാലം തൊട്ട് തന്നെ ഇവിടെ സംഗീതം കുട്ടികൾക്ക് അഭ്യസിച്ചിട്ടുണ്ട്. കാലത്ത് 5 മണിക്ക് തുടങ്ങി അദ്ദേഹത്തിന് മതിയാവുന്നിടത്തോളം അദ്ദേഹം അഭ്യസിപ്പിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങലിന് ശേഷം മകൾ ഗ്രീഷ്മ ജ്യോതിയാണ് ഇത് തുടർന്നുകൊണ്ട് വരുന്നത്.
വിശ്വനാഥൻ രുക്മിണി ദമ്പതികളുടെ ആറുമക്കളിൽ നാലാമനായി ജ്യോതി ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാമഹൻ ഒരു സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം പ്രചോദനമായി. പിതാവിന്റെ പ്രേരണയോടെ സ്വാതന്ത്ര്യസമരസേനാനി കെ കുമാരൻ നായകത്വം വഹിച്ചിരുന്ന ഗാന്ധി സേവാ സദനത്തിൽ അദ്ദേഹം ചേർന്നു. കഥകളി സംഗീതത്തിൽ 7 വർഷത്തെ കഠിന പരിശീലനം പൂർത്തിയാക്കി. കഥകളി സംഗീത ലോകത്തെ ശ്രേഷ്ഠ പുരുഷനായി ഇന്നും നിലകൊള്ളുന്നു. അഹംഭാവമില്ലായ്മ, ശീലശുദ്ധി, ദൈവസാന്നിധ്യം നിറഞ്ഞ സംഗീതം എന്നിവയിലൂടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം ഒതുങ്ങുന്നത്. സംഗീതത്തിലൂടെ ആത്മീയതയും സാമൂഹിക മാറ്റവും നേടാമെന്ന് വിശ്വസിച്ച വ്യക്തിത്വം. 18 വയസ്സുള്ളപ്പോൾ തന്നെ രാജാസ് ഹൈസ്കൂളിൽ സംഗീത അധ്യാപകനായി ജോലി തുടങ്ങുകയും 2006-ൽ വിരമിക്കും മുമ്പ് 35 വർഷം മുഴുവനായി സംഗീത സേവനം നടത്തുകയും ചെയ്തു. ഇതിനിടയിൽ സിസിലിയെ വിവാഹം ചെയ്തു. ഈ ദമ്പതികൾക്ക് ജിഷ്ണു ജ്യോതി എന്ന മകനും ഗ്രീഷ്മ ജ്യോതി എന്ന മകളുമാണ് ഉള്ളത്. കൊല്ലങ്കോട് താമസമാക്കി. രുക്മിണി ദേവി അരുണ്ടേലിന്റെ ക്ഷണപ്രകാരം ചെന്നൈയിലെ കലാക്ഷേത്രത്തിൽ കഥകളി സംഗീതത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി 2 വർഷം സേവനമനുഷ്ഠിച്ചു. 2010-ൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണം വരിക്കുകയായിരുന്നു. UTV news, Palakkad.